Arjun Kalyad, Sunny Joseph K P C C അധ്യക്ഷൻ പറഞ്ഞ വാചകങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്താണ്?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ അൻവർ നിലപാട് വ്യക്തമാക്കട്ടെ എന്നതിന്റെ മറ്റൊരു രൂപത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ ഏകകണ്ഠമായി യു ഡി എഫ് പ്രഖ്യാപിച്ചതിനു ശേഷം അൻവർ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയിട്ടുള്ള പ്രതികരണത്തിൽ അതിശക്തമായിട്ടുള്ള വിയോജിപ്പാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ നടത്തുന്നത്. എല്ലാ തരത്തിലുമുള്ള ആലോചന യു ഡി എഫ് നേതാക്കളുമായും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുമായും എല്ലാം കൂടിയാലോചിച്ചതിനു ശേഷമാണ് ഒരു ഒറ്റ പേരിലേക്ക്, ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലേക്ക് എത്തിയത്. അതിനുശേഷം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതിനു ശേഷം A I C C general secretary തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള വാർത്താക്കുറിപ്പ് പുറക്കി പുറത്തിറക്കിയതിനു ശേഷവും ആര് ഈ പറയുന്ന പി വി അൻവർ ഇത്തരമൊരു പ്രതികരണം നടത്തിയത് അത് ഒട്ടും ശരിയായില്ല എന്നുള്ള കടുത്ത വിയോജിപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ കെ പി സി സി അധ്യക്ഷൻ തന്നെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. അതിന് പുറമെ കെ പി സി സി അധ്യക്ഷൻ പറയുന്നത്, അതായത് സർക്കാരിനെതിരെ പിണറായിസത്തിനെ താഴെ ഇറക്കുക, പിണറായിയെ താഴെ ഇറക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടുള്ള എൽ ഡി എഫിന്റെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവർ ഇപ്പോൾ ഏത് രീതിയിലാണ് ഇപ്പോൾ ഈ പിണറായിസത്തെ താഴെ ഇറക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ചോദ്യം കൂടി, അല്ലെങ്കിൽ അത്തരം ഒരു സംശയം കൂടി കെ പി സി സി അധ്യക്ഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ബദൽ എന്ന രീതിയിൽ മുന്നോട്ട് വെക്കാൻ വേണ്ടി കഴിയുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മുന്നണി അത് യു ഡി എഫ് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും അൻവർ യു ഡി എഫിനെ അല്ലെങ്കിൽ അൻവറാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്, യു ഡി എഫുമായാണോ യോജിക്കേണ്ടത് പിണറായിസത്തെ താഴെ ഇറക്കാൻ, പിണറായിയെ താഴെ ഇറക്കാൻ എന്നത് അൻവർ നിലപാട് വ്യക്തമാക്കണമെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ അതേ രീതിയിൽ തന്നെയുള്ള പ്രതികരണമാണ് കെ പി സി സി അധ്യക്ഷൻ നടത്തുന്നത്. ഒരു ഭാഗത്ത് ഇത്തരം കടുത്ത വിയോജിപ്പും കടുത്ത എതിരഭിപ്രായവും കോൺഗ്രസിന്റെ നേതാക്കൾ നടത്തുമ്പോൾ മറുഭാഷ മറുവശത്ത് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പി വി അൻവറുമായി സംസാരിക്കുകയും ഈ വിഷയത്തിൽ ഒരു രമ്യമായ പരിഹാരത്തിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടക്കുകയാണ്. എന്തായാലും അൻവറിനോട് ഒരു അനുനയത്തിന്റെ രീതി നേതാക്കൾ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനുമൊന്നും സ്വീകരിക്കുന്നില്ല.
അനുനയത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ ആ വാതിലിൽ ഏറ്റവും ശക്തമായി തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗാണ്.
അൻവർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ കടുത്ത വിയോജിപ്പ്.